T20 ക്രിക്കറ്റിന്റെ അതിവേഗ താളം. തനത് രീതിയിലുള്ള ഏകദിന CRICKET വിരസമാകുന്നു എന്ന് തോന്നി തുടങ്ങിയപ്പോഴാണ് അതിവേഗ ക്രിക്കറ്റിനെ ലോകം ഏറ്റെടുത്തത്. ഒരൊറ്റ ബോൾ മതി, കളിയുടെ ഗതി ഒന്നടങ്കം മാറിമറിയും. ഇന്നിങ്സിന്റെ ആദ്യാവസാനം വരെ താരങ്ങളെല്ലാം ആക്രമിച്ചു കളിക്കും. ഈ വേഗതയാണ് CRICKET പ്രേമികളിൽ T20യെ പ്രിയങ്കരമാക്കിയത്. ഇന്ത്യൻ പ്രീമിയർ ലീഗ് ഉൾപ്പെടെയുള്ള ടൂർണമെന്റുകൾ കൂടിയായതോടെ 2020 കൂടുതൽ ജനകീയമായി. T20 cricket ചരിത്രത്തിലെ ഏറ്റവും മികച്ച താരങ്ങൾ ആരെല്ലാമാണ്? ലോകത്തെ ഏറ്റവും വലിയ CRICKET വെബ്സൈറ്റായ ക്രിക്ക് ഇൻഫോ ദിവസങ്ങൾക്ക് മുമ്പാണ് 2020-യിലെ ഏറ്റവും മികച്ച 25 താരങ്ങളെ തെരഞ്ഞെടുത്തത്. താരതമ്യേന ബാറ്റർമാർക്കാണ് 2020-യിൽ ആധിപത്യം. ടെസ്റ്റ് ക്രിക്കറ്റിലും ഏകദിനങ്ങളിലും മിന്നും പ്രകടനം നടത്തിയ പല ബൗളർമാരും 2020-യിൽ പലപ്പോഴും തല്ലുകൊള്ളികളാവാറുണ്ട്. എന്നിരുന്നാലും ചില ബൗളർമാർ ടീമിനെ വിജയതീരമണിയിക്കും. അങ്ങനെ തന്റെ ടീമിനായി മികച്ച പ്രകടനം പുറത്തെടുത്ത അഫ്ഗാൻ ബൗളറായ റാഷിദ് ഖാനാണ് പട്ടികയിൽ ഒന്നാമതെത്തിയത്. ലിസ്റ്റിൽ 6 ഇന്ത്യൻ താരങ്ങളും ഇടം പിടിച്ചു. രാജ്യത്തിനായും വിവിധ 2020 ലീഗുകളിൽ ക്ലബ്ബുകൾക്കായും നടത്തിയ പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിലാണ് പട്ടിക പുറത്തിറക്കിയത്. കരീബിയൻ താരവും ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ കൊൽക്കത്തയുടെ മിന്നും താരവുമായ സുനിൽ നരൈനാണ് ലിസ്റ്റിൽ രണ്ടാമത്. ദക്ഷിണാഫ്രിക്കൻ ബാറ്ററായ AB de Villiers മൂന്നാമതും ശ്രീലങ്കൻ പേസറായ ലസിത് മലിംഗ നാലാമതുമാണ്. വെസ്റ്റ് ഇൻഡീസുകാരായ ആന്ദ്രെ റസലും ക്രിസ് ഗെയിലും യഥാക്രമം 5ഉം 6ഉം സ്ഥാനങ്ങളിൽ. ഏഴാം സ്ഥാനത്ത് ഇന്ത്യൻ പേസറായ ജസ്പ്രീത് ബുംറ. ഓൾറൗണ്ടർമാരായ ഷെയ്ൻ വാട്സണും കിറോൺ പൊള്ളാർഡും ഡൈൻ ബ്രാവോയുമാണ് യഥാക്രമം 10 വരെയുള്ള സ്ഥാനങ്ങളിൽ. ഡേവിഡ് വാർണർ 11ാമതെത്തിയപ്പോൾ മുൻ ഇന്ത്യൻ ക്യാപ്റ്റനായിരുന്ന ധോണി 12ാം സ്ഥാനത്തെത്തി. ഇംഗ്ലണ്ട് താരമായ ജോസ് ബട്ട്ലറാണ് 13ാമത്. 14ാം സ്ഥാനത്ത് ഇന്ത്യയുടെ സൂര്യകുമാർ യാദവും 15ാം സ്ഥാനത്ത് ദക്ഷിണാഫ്രിക്കൻ മുൻ നായകൻ ഡുപ്ലസിയും 16ാം സ്ഥാനത്ത് വെസ്റ്റ് ഇൻഡീസിന്റെ നിക്കോളാസ് പൂരാനാണുള്ളത്. ഗ്ലെൻ മാക്സ്വെൽ 17ാം സ്ഥാനത്തുള്ളപ്പോൾ സുരേഷ് റൈന 18ാമതും വിരാട് കോഹ്ലി 19ാം സ്ഥാനത്തുമാണ്. Imran Tahir, Brendon McCullum, James Vince, Dan Christian, Shahid Afridi, ഇന്ത്യയുടെ ഭുവനേശ്വർ കുമാർ എന്നിവരാണ് പിന്നീടുള്ള സ്ഥാനങ്ങളിൽ.